പൂർണ്ണകഥ. കയ്യിലെഴുത്ത്. അമ്മ മരിച്ച ദിവസം മുതൽ വീട്ടിൽ നിശബ്ദത കൂടിയിരുന്നു. അച്ഛൻ നേരത്തെ തന്നെ പോയിരുന്നു. വീട്ടിൽ ശേഷിച്ചത് അനൂപും അവന്റെ അനിയത്തി കാവ്യയും മാത്രം. അനൂപിനന്ന് 20 വയസ്സായിരുന്നു. കാവ്യയ്ക്ക് 12ഉം. അമ്മയുടെ അവസാന വാക്കുകൾ അനൂപിന്റെ മനസ്സിൽ മുറുകെ പതിഞ്ഞിരുന്നു. കാവ്യയെ വിട്ട് നീ ഒരിക്കലും പോകരുത്. അവൻ വാക്കുപാലിച്ചു. പഠനം നിർത്തി അനൂപ് ഒരു പ്രിന്റിംഗ് പ്രസ്സിൽ ജോലി തുടങ്ങി. രാത്രി വൈകി വീട്ടിലെത്തുമ്പോഴും കാവ്യയുടെ പുസ്തകങ്ങൾ പരിശോധിക്കും. അവൾ ഉറങ്ങുമ്പോൾ നെറ്റിയിൽ കൈവച്ചു പറയും, നിനക്ക് ഞാൻ മതിയാകണം. കാവ്യയ്ക്ക് എഴുതുന്നത് വലിയ ഇഷ്ടം. കഥകൾ, കവിതകൾ, സ്വപ്നങ്ങൾ എല്ലാം അവളുടെ ഡയറിയിൽ. അവളുടെ കയ്യിലെഴുത്ത് അനൂപിന് അമ്മയെ ഓർമ്മിപ്പിക്കും. ഒരു ദിവസം സ്കൂളിൽ നിന്ന് മടങ്ങിയപ്പോൾ കാവ്യ കരഞ്ഞുകൊണ്ടിരുന്നു. ഒരു മത്സരം. അവളുടെ കഥ തിരഞ്ഞെടുക്കപ്പെട്ടില്ല. അനൂപ് ആ ഡയറി എടുത്തു, ശ്രദ്ധയോടെ വായിച്ചു. അവൻ പറഞ്ഞു, ഈ കയ്യിലെഴുത്ത് ഒരു നാൾ ആയിരങ്ങൾ വായിക്കും. അവൻ അവളുടെ കഥകൾ ടൈപ്പ് ചെയ്ത് പത്രത്തിലേക്കയച്ചു, അവൾക്കറിയാതെ. മാസങ്ങൾക്കു ശേഷം ഒരു കത്ത്. കാവ്യയുടെ കഥ പ്രസിദ്ധീകരിച്ചു. അവൾ സന്തോഷത്തിൽ വിറച്ചു. അണ്ണാ, ഇതെങ്ങനെ? അനൂപ് ചിരിച്ചു. അമ്മ പറഞ്ഞല്ലോ, നിന്റെ സ്വപ്നങ്ങൾ എന്റെ ഉത്തരവാദിത്തം. വർഷങ്ങൾ കടന്നു. കാവ്യ പ്രശസ്ത എഴുത്തുകാരിയായി. ഒരു പുസ്തക പ്രകാശന വേദിയിൽ അവൾ പറഞ്ഞു, ഈ പുസ്തകം എഴുതിയത് എന്റെ കൈയല്ല, എന്റെ അണ്ണന്റെ ത്യാഗമാണ്. അനൂപ് പിന്നിരയിൽ നിന്ന് കണ്ണുനീർ തുടച്ചു. ചില സഹോദരങ്ങൾ കൈപിടിച്ചു നടക്കില്ല, അവർ വഴിയാകുന്നു.